Uttarakhand ഇൽ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവുമുണ്ടായ ഉത്തരാകാശിയിൽ രക്ഷാപ്രവർത്തനം സൈന്യത്തിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ഊർജിതമായി നടക്കുന്നു. റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയ സ്ഥലത്ത് താൽക്കാലികമായ പാലങ്ങൾ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഉത്തരകാശിയിൽ നിന്നും തത്സമയ വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ. മേഘവിസ്ഫോടനം നടന്ന Uttarakhand ഇലെ Uttarkashi ഗംഗോത്രി പാതയിൽ സൈന്യത്തിന്റെയും ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെയും നേതൃത്വത്തിൽ ബെയ്ലി പാല നിർമ്മാണം പുരോഗമിക്കുകയാണ്. പാലം നിർമ്മാണം പൂർത്തിയായെങ്കിൽ മാത്രമേ ദുരന്തം നടന്ന ധാരാലിയിലേക്ക് റോഡ് മാർഗം എത്താൻ കഴിയൂ. ഉത്തരകാശിയിൽ നിന്ന് എസ് നന്ദഗോപൻ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
Uttarkashi യിൽ നിന്നും ഗംഗോത്രിയിലേക്ക് പോകുന്ന ദേശീയ പാതയാണിത്. ഈ ദേശീയ പാതയിൽ പലയിടങ്ങളിലായി മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പ്രധാന പാലം, അവിടെ ഒരു കോൺക്രീറ്റ് പാലമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പാലം, ഈ പാലത്തിൻ്റെ പേര് ലിംജഗാഡ് എന്നായിരുന്നു. ഈ ലിംജഗാഡ് പാലം ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ആ കനത്ത പ്രളയത്തിൽ പൂർണ്ണമായും ആ കോൺക്രീറ്റ് പാലം ഒലിച്ചുപോയി. അതിന് പകരമായി ഇപ്പോൾ സൈന്യത്തിൻ്റെയും അതേപോലെ തന്നെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ്റെയും നേതൃത്വത്തിൽ ബെയ്ലി പാലം നിർമ്മിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. സൈന്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗവും അതേപോലെ തന്നെ ഗ്രിഫും ബോർഡർ റോഡ് ഓർഗനൈസേഷനും സംയുക്തമായാണ് ഈ ബെയ്ലി പാല നിർമ്മാണത്തിലേക്ക് കടന്നിരിക്കുന്നത്. അവർ ആദ്യം തന്നെ ഈ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഇതിൻ്റെ നിർമ്മാണം ഇന്ന് പുലർച്ചെയാണ് ആരംഭിച്ചിരുന്നത്. ഇന്നലെ രാത്രി തന്നെ ഇവിടേക്ക് സാധനങ്ങൾ എത്തിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ സാധനങ്ങൾ എത്തിക്കാൻ വലിയ വെല്ലുവിളിയായിരുന്നു. കാര്യം പല മേഖലകളിലും ഇങ്ങോട്ട് കടന്നു വരുന്ന പലയിടങ്ങളിലും മണ്ണിടിഞ്ഞിരുന്നു. പിന്നീട് താൽക്കാലിക പാത ഒരുക്കിയാണ് ഈ ബെയ്ലി പാല നിർമ്മാണത്തിന് ആവശ്യമായ സാധന സാമഗ്രികൾ ഇവിടേക്ക് ഈ ലിംജഗാഡ് മേഖലയിലേക്ക് എത്തിച്ചത്. ഈ ഈ പാല നിർമ്മാണം ഇന്ന് രാത്രിയോടുകൂടി പൂർണ്ണമാകുമെന്നുള്ളതാണ് പ്രധാനമായും ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എഞ്ചിനീയറിംഗ് വിഭാഗവും സൈന്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗവും ഒപ്പം തന്നെ ഗ്രിഫും സംയുക്തമായാണ് ഈ നിർമ്മാണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഈ നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ച് അഞ്ച് മണിക്കൂറിനകം ഇത് പൂർത്തിയാക്കാമെങ്കിൽ, അല്ലെങ്കിൽ ഇത് പൂർത്തിയാകുമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയെങ്കിലും ഇത് പൂർത്തിയാകുമെങ്കിൽ ഇതിനപ്പുറത്തേക്ക് കടന്ന് ഈ പ്രളയം വലിയ ദുരന്തമുണ്ടായിട്ടുള്ള ധാരാലിയിലെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ മലയാളി ഉദ്യോഗസ്ഥരടക്കം ഈ ഗ്രിഫിൻ്റെ ഭാഗമായി ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെ ഭാഗമായി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരോട് ഒരുപക്ഷെ ഇവിടുത്തെ സ്ഥിതി ഒന്ന് ചോദിച്ചറിയേണ്ടിയിരിക്കുന്നു. സർ, എപ്പോഴത്തേക്ക് ഈ പാലം പൂർത്തിയാക്കാൻ കഴിയും?
ഇന്ന് വൈകുന്നേരമാകുമെന്നാണ്, ഇല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട് ആകും.
നാളെ രാവിലെ ആവും. ഇവിടെ ഇതിനപ്പുറത്തേക്ക് കൂടുതൽ പൊളിഞ്ഞിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് നോക്കാനായിട്ട് ആൾ പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അത്ര വലിയ അതിനെ അറിവില്ല. എന്നാൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിപ്പം സൈന്യവും ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ? അതായത് ഇന്ന് രാത്രിയോടുകൂടിയോ അല്ലെങ്കിൽ നാളെയോ പുലർച്ചെയോ ഇത് ശരിയാകുമെന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇത് പിന്നെയും വൈകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാലാവസ്ഥ ഏ- ഏത് സമയവും മാറി മറിയാവുന്ന ഒരവസ്ഥയാണ്. ആ, ഇപ്പോൾ നിലവിൽ അനുകൂലമായ ഒരു കാലാവസ്ഥ ആയതിനാൽ തന്നെയാണ് ഇപ്പോൾ ഈ പാല നിർമ്മാണം ആരംഭിക്കാൻ സാധിച്ചത്. ആ, ഈ പാല നിർമ്മാണം ആ, ആരംഭിച്ച് ഇന്ന് രാത്രിയോടുകൂടി ഇത് അവസാനിച്ചാൽ ആ, ആ, അവിടെ അവിടത്തേക്ക് കൂടുതൽ സാധന സാമഗ്രികൾ എത്തിക്കുവാനും ആ, ഇവിടെ മുന്നോട്ട് തകർന്ന ഭാഗങ്ങൾ കൂടുതൽ ശരിയാക്കി ഈ പ്രളയം നടന്ന, ഈ ദുരന്തം നടന്ന ധരാലിയിലേക്ക് എത്തുവാൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം ആ, പൂർണ്ണ രീതിയിൽ ആ, സജ്ജമാകൂ. നിലവിൽ ആകാശമാർഗം മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ആ, Uttarkashi യിൽ നിന്നും ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം എസ് നന്ദഗോപൻ, ജനം.
Yes. ഏത് ദുരന്തമുഖത്തും ഓടിയെത്തുന്നത് നമ്മുടെ സൈന്യമാണ്. അഭിമാനമായ നമ്മുടെ സൈന്യം ഇപ്പോൾ ഇതാ ഉത്തരകാശിയിലും ബേലിപ്പാലം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വളരെ ഊർജിത ഊർജ്ജസ്വലമായി നിലനിൽക്കുന്നു. ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെയും സൈന്യത്തിന്റെയും നേതൃത്വത്തിലാണ് ബേലിപ്പാലം നിർമ്മിച്ചുകൊണ്ട് ഈ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് വേഗത്തിലെത്താനുള്ള പ്രവർത്തനങ്ങൾ അവിടെ തുടരുന്നത്. എസ് നന്ദഗോപനാണ് ഉത്തരകാശിയിൽ നിന്നും പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കിയത്.